അപ്പൊ അളിയൻ കാര്യമൊന്നും അറിഞ്ഞില്ലേ?
ഇല്ല.
എന്നാൽ ഇനി ഞാനത് പറയാം, ആരും ഞെട്ടരുത്.
നാൽപ്പത്തിയാറ് gram M D M A ജനനേന്ദ്രിയത്തിൽ ഒളിപ്പിച്ച നിലയിൽ
അതെ, ഒരു ചെറിയ വിത്തിനകത്ത് ഒരു വലിയ പൂമരം ഒളിച്ചിരിക്കണ്ട് പറയാണ്.
ആ പോലീസ് കണ്ടെത്തിയിരിക്കുന്നു.
തൊട്ടടുത്താ ഞാൻ താമസിക്കുന്നത്. എന്താവശ്യം ഉണ്ടെങ്കിലും
കൊല്ലത്ത് നിന്ന് പറയേണ്ട കാര്യങ്ങൾ, അൻപത് ഗ്രാം എം ഡി എം എയുമായി ഇന്നലെ ഒരു യുവതി ആ പിടിയിലായിരുന്നു. ആ ആ യുവതിയെ വൈദ്യപരിശോധന നടത്തിയപ്പോൾ വീണ്ടും ഒരു നാൽപ്പത്തിയാറ് gram M D M A ജനനേന്ദ്രിയത്തിൽ ഒളിപ്പിച്ച നിലയിൽ
ആ മുഖത്ത് എഴുതി വെച്ചിട്ടുണ്ട്, ആർക്കും വാരിക്കോരി കൊടുക്കുന്നവളാണ്.
ഇപ്പോൾ പോലീസ് കണ്ടെത്തിയിരിക്കുന്നു. രണ്ടായിരത്തി
യുവന്മാരുടെ ആസനത്തിൽ വരച്ച കോലുണ്ട് എന്റെ നിറയെ വരച്ച
ഇരുപത്തിയൊന്നിൽ ഈ സ്ത്രീ തന്നെ മുമ്പ് നാൽപ്പത്തിയാറ് മൊത്തം തൊണ്ണൂറ്റി ആറ് ഗ്രാം എം ഡി എം എയുമായിട്ടാണ് യുവതി പിടിയിലായത്. അൻപത് ഗ്രാം ഇന്നലെ കയ്യോടെ പിടികൂടി.